മമ്മമ്മ ഉണ്ട് മിന്നാരം കണ്ട് മിന്നാ മിന്നിയായി വാ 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 ഓ.
അച്ഛാ, ഉണ്ണൂട്ടിയാണ് ആനട്ടോ. ഈ പറ്റിയ മുട്ടൻ വരുന്നു, മുട്ടൻ വരുന്നു, മുട്ടൻ വരുന്നു.
അയ്യോ വേണ്ടടാ, അച്ചി മുട്ടണ്ടടാ, അച്ചക്ക് പേടിയാവണോ.
ഇല്ല, ഞാൻ മുട്ടും.
അയ്യോ വേണ്ടടാ അമ്മ, അച്ചക്ക് വേദനിക്കും.
അച്ഛ പേടിച്ചു. അച്ഛ ആന മുട്ടി.
അയ്യോ അച്ചക്ക് വേദനിക്കുന്നേ.
റിയ മോളെ, എന്താ അച്ഛനും മകളും കൂടെ കളിക്കുകയാണോ? ശരി, എന്നാ ഈ പാല് കുടിച്ചിട്ട് പിന്നെ കളിക്ക്. അമ്മയ്ക്ക് പാല് വേണ്ട. പാല് വേണ്ടേ? പിന്നെ വേറെന്താ വേണ്ടത്? അത് ഉണ്ണൂട്ടിക്ക് കളിക്കാൻ ഒരു കുഞ്ഞുവാവ വേണം. എന്ത് കുഞ്ഞുവാവയോ? ഷമീരേട്ടാ, നിങ്ങളാണോ ഇത് പറഞ്ഞു കൊടുത്തത്?
ഏ, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, അവളായിട്ട് തന്നെ പറയണേ. എന്താന്ന് എനിക്കും മനസ്സിലായില്ല. ഈ റിയ, നീ എന്താ പറയണേ? കുഞ്ഞുമാവ വേണമെന്നൊക്കെ നിനക്ക് ആരാ പറഞ്ഞു തന്നത്?
അത് അപ്പുറത്തെ വീട്ടിലെ അമ്പു ഇല്ലേ, അമ്പു.
അമ്പുവോ? ഈ അമ്പു എന്ന് പറഞ്ഞാ ആ തൊട്ട വീട്ടിലെ ചെക്കനാണോ? ശരി, അവൻ എന്താ പറഞ്ഞത്?
അത് അമ്പു പറയുവാ അവന് കുഞ്ഞുവാവ വരുന്ന്, അപ്പൊ കുഞ്ഞാന്റെ കൂടെ അമ്പു കളിക്കുന്ന്. അതുപോലെ ഉണ്ണൂട്ടിക്കും കുഞ്ഞുവാവ വേണം. അപ്പൊ ഉണ്ണൂട്ടിയും കുഞ്ഞുവാവ കൊണ്ട് കളിക്കില്ലേ?
ഈ ഐഷു കണ്ടോ, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. തൊട്ടപ്പുറത്തുള്ള ചെക്കൻ പറയണത് കേട്ട് അവള് കുഞ്ഞുവാവ വേണമെന്ന് പറയുവാണ്.
ഹിറിയ, അവന്റെ വീട്ടില് കുഞ്ഞുവാവ വരികയാണെങ്കിൽ വരട്ടെ, നിനക്കെന്താണ്? നിനക്കെന്ത് കളിക്കാൻ വേറെ ആരും ഇല്ലേ? ഇത് അപ്പുറത്തെ വീട്ടിലെ ധീരനേട്ടൻ, ആദിയേട്ടൻ, നില ചേച്ചി എല്ലാരും ഉള്ളതല്ലേ? അവന്റെ കൂടെയൊക്കെ കളിക്ക്. ഇങ്ങനെ കുഞ്ഞുവാവ വേണമെന്നൊന്നും ചോദിക്കാൻ പറ്റില്ല. അതെന്താ അമ്മ ചോദിക്കാൻ പറ്റാത്തത്? അതെ, അപ്പുറത്തെ വീട്ടിലൊക്കെ ചേച്ചി ചേട്ടൻ എല്ലാവരും ഉണ്ട്. പക്ഷേ അമ്പുനെ സ്വന്തം കുഞ്ഞുവാവ വരുന്ന പറഞ്ഞത്. അതുപോലെ ഉണ്ണുട്ടിക്കും സ്വന്തം കുഞ്ഞുവാവ വേണം. സ്വന്തം കുഞ്ഞുവാവ വേണോ? ഷമീരേട്ടാ, ഇതൊന്നും നിങ്ങൾ ചോദിക്കില്ലേ? അവൾ എന്താ പറയണ, നിങ്ങൾ മിണ്ടാതിരിക്കണേ.
ഇടി, അവള് ചോദിക്കണതിന് ഞാൻ എന്ത് ചെയ്യാനാ?
എന്ത് ചെയ്യാനെന്നോ? അങ്ങനെയൊന്നും ചോദിക്കാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേ.
എന്തേ, നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ?
അതെ, ഞാൻ പറഞ്ഞാലൊന്നും അവൾക്ക് മനസ്സിലാവില്ല.
പിന്നെ ഞാൻ പറഞ്ഞാൽ മാത്രം മനസ്സിലാവുമോ? ഇടി, അവള് കുട്ടിയല്ലേ, അവൾക്ക് എന്ത് മനസ്സിലാവും? അവ അമ്പു ഏതോ കുഞ്ഞുവാവ വരും കളിക്കാന്നൊക്കെ പറയുമ്പോ നമുക്കും കുഞ്ഞുവാവ വന്നാ കളിക്കാലോ എന്ന് വിചാരിച്ച് അവള് ചോദിക്കുകയാണ്. അല്ലാതെ അതിനെക്കുറിച്ച് അവൾക്ക് വലുതായിട്ട് എന്താ അറിയാ?
ഹിറിയ, അവിടെ നോക്ക്, നിനക്ക് കളിക്കാൻ നല്ല ആള് വേണ്ടത്. ഇതാ അപ്പുറത്തെ വീട്ടിലെ നില ചേച്ചി ആദ്യേട്ടനൊക്കെ ഇല്ലേ, അവിടെ ഞാൻ കൊണ്ടുപോയി വിടാം, നീ അവിടെ പോയി കളിക്ക്. ആദ്യം ഈ പാല് കുടിക്ക് ഇന്നാ. ഇല്ല, പറ്റില്ല, ഉന്നട്ടി പാല് കുടിക്കില്ല. ഉന്നട്ടിക്ക് കുഞ്ഞുവാവ തന്നെ വേണം. ദാ ഇങ്ങനെ കുഞ്ഞുവാവ കുഞ്ഞുവാവ എന്ന് പറഞ്ഞോണ്ടിരിക്കും, നല്ല തല്ല് ഞാൻ വെച്ചേരാ.
ശരി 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 മോളെ, കരയാതെ. ഇടി ഐഷു, ഒന്ന് മിണ്ടാതിരിക്കി, ഞാൻ അവളെ അങ്ങോട്ട് കൊണ്ടുപോയി കളിപ്പിക്കാം. പാലൊക്കെ നീ പിന്നെ കൊടുക്ക്.
അയ്യാ, അമ്മ അമ്മ തല്ലില്ലേ?
ശരി ശരി, അമ്മയെ തല്ലാം. നീ വാ, നമുക്ക് അപ്പുറത്ത് പോയി കളിക്കാം, പിന്നെ വന്ന് പാല് കുടിക്കാം.
ശരി. ഹോ, ഇവിടെ ഒരു കാര്യം, കുഞ്ഞുമാവ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാത്തതൊക്കെ സംസാരിക്കാൻ പഠിച്ചു. ഐഷുമോളെ. ആ വരിയമ്മേ. എന്താ കുട്ടിക്ക് പാലാക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുവാണോ? അത് ശരി, കുട്ടി എവിടെ? മരുമകൻ ജോലിക്ക് പോയാ? ഓ, മരുമകൻ ജോലിക്കൊന്നും പോയിട്ടില്ല, കുട്ടീന്റെ കൂടെ ഇരുന്ന് കളിക്കുമായിരുന്നു. ശരി, പാല് കൊടുക്കാ പറഞ്ഞ് പാലാക്കി കൊണ്ടുവരുമ്പോഴേക്കും രണ്ടുപേരും കൂടെ അതിതും പറഞ്ഞ് എന്നെ പ്രാന്താക്കിയിട്ട് ഇതേപ്പ കളിക്കാൻ വേണ്ടി പുറത്തു പോയിരിക്കുക. എടി, കളിക്കാൻ പുറത്തു പോയെന്ന് പറഞ്ഞ കുട്ടിക്ക് പാല് കൊടുത്തിട്ട് അയക്കണ്ടേ? പാല് കൊടുക്കാണ്ടാണോ അയക്കണേ? അയ്യോ എന്റെ അമ്മേ, പാല് കൊടുക്കാനാണ് വലിയ പ്രശ്നമായത്. പാല് കൊടുത്തപ്പോ പാല് വേണ്ട, എനിക്ക് കുഞ്ഞുവാവ മതിയെന്നായി. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? <laughs> അത് ശരി, കുഞ്ഞുവാവ വേണമെന്നൊക്കെ എന്റെ പേരക്കുട്ടി ചോദിക്കാൻ തുടങ്ങിയോ? ഓ, അതാണ് ഒരു വലിയ കഷ്ടം. അപ്പുറത്തെ വീട്ടിലെ ഈ അമ്പുച്ചക്കനില്ലേ, അവനെന്തോ എന്റെ വീട്ടിൽ കുഞ്ഞുവാവ വരുന്നൊക്കെ പറഞ്ഞവേ, അതും കേട്ടിട്ട് വന്ന് എനിക്കും കുഞ്ഞുവാവ വേണമെന്ന് ഒരേ കരച്ചിലായിരുന്നു. അത് ശരി, കുട്ടി പറയണതിൽ തെറ്റൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ എല്ലാരും നിന്നെ കൊണ്ട് രണ്ടാമത്തെ ഒന്ന് വേണമെന്ന് പറഞ്ഞു പറഞ്ഞ് മതിയായി. ഇനിയിപ്പോ ആ കുട്ടി മാത്രമേ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ ആ കുട്ടിയും കൂടെ ചോദിച്ചില്ലേ? എന്റെ അമ്മ ഒന്ന് മിണ്ടാതിരിക്കി. രണ്ടാമത്തെ വേണമെന്ന് ചോദിച്ചാൽ മാത്രം മതിയോ? ഇനി രണ്ടാമത്തെയും കൂടി പ്രസവിച്ചിട്ട് ഇവിടെ ആരായിരുന്നു കഷ്ടപ്പെടുന്നത്? നിനക്കെന്ത് കഷ്ടമാ? കുട്ടിനെ നോക്കാൻ ഞങ്ങൾ എല്ലാരും ഇല്ലേ? ഓ പിന്നെ, ആദ്യം ഉള്ള ഒരുത്തിനെ നിങ്ങൾ നോക്കി, എന്നിട്ട് പിന്നെ രണ്ടാമത്തെയൊക്കെ നോക്കാം. എന്താ നോക്കാതെ? എന്താ അവളെ ഞങ്ങൾ നോക്കണില്ലയോ? നീ എന്തെങ്കിലും പണിയാണ് തിരക്കാണെന്ന് പറയുമ്പോ ഞാൻ ഓടിക്കൊണ്ടുവന്ന് അവളെ നോക്കിട്ടല്ലേ ഇരിക്കണേ. അയ്യോ അമ്മ, ഈ കൂട്ടം ഒന്ന് നിർത്തുന്നുണ്ടോ? വെറുതെ രണ്ടാമത്തെ രണ്ടാമത്തെ പറഞ്ഞ് എനിക്ക് ഇവള് ഒരുത്തിനെ നോക്കാൻ തന്നെ മതിയായിട്ട് വയ്യ. എനിക്കൊന്നും ഇങ്ങനൊരു കുട്ടീനെ പ്രസവിച്ച് നോക്കാനുള്ള സാമർത്ഥ്യമൊന്നും ഇല്ല. ഓ പിന്നെ എല്ലാവരും സാമർത്ഥ്യവും ബലവും ഒക്കെ ഉണ്ടായിട്ടാണോ പ്രസവിക്കുന്നത്? അതൊക്കെ അതത് സമയങ്ങളിൽ ദൈവം അതിനുള്ള ബലമൊക്കെ തന്നോളും. ഇവിടെ നോക്ക് ഐഷു മോളെ, അമ്മ പറയണത് വെറുതെയാണെന്ന് വിചാരിക്കണ്ട. അമ്മ പറയണതിൽ കാര്യമുണ്ട്. ഇപ്പൊ ഈ ഒരു കുട്ടീനെ നോക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാവും. അത് നോക്കുമ്പോ നമുക്ക് ഈ ഒരെണ്ണം മതി എന്നൊക്കെ തോന്നും. പക്ഷെ കുറച്ചുകൂടി ആവുമ്പോ അവൾക്കൊരു അനിയനോ ഇല്ല അനിയത്തിയോ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് തോന്നും. പിന്നെ കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് രണ്ടാമത്തെ പ്രസവിക്കാന്നൊക്കെ തോന്നിയാലും അപ്പൊ അതിനുള്ള ആരോഗ്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവള് സ്കൂളിലേക്ക് പോകാനും ഇവളുടെ കാര്യങ്ങൾ നോക്കാനും സമയം കറക്റ്റായിരിക്കും. അതുകൊണ്ട് ഇപ്പൊ ഇവൾക്ക് ഈ 2 വയസ്സ് 3 വയസ്സ് പ്രായത്തിൽ തന്നെ ഇനിയൊരെണ്ണം കൂടി പ്രസവിച്ചു കഴിഞ്ഞാലേ പിന്നെ അവള് സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും നിനക്ക് രണ്ടാമത്തെ കുട്ടീനെ നോക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇവള് ഒരുത്തി മാത്രം മതി, ഇനിയൊരെണ്ണം വേണ്ടെന്നൊക്കെ പറഞ്ഞ് നടക്കാതെ രണ്ടാമത് ഒരെണ്ണം കൂടി വേണം. അവൾക്കൊരു അനിയനോ അനിയത്തിയോ ഏത് കുട്ടിയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ രണ്ടാമതൊരു കുട്ടി എന്തായാലും വേണം അവൾക്ക്. പിന്നെ നിങ്ങളുടെ കാലത്തിന്റെ ശേഷവും അവൾക്കൊരു എനിക്കൊരു അനിയനുണ്ട് അനിയത്തി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു സപ്പോർട്ടിനൊരു ആള് വേണ്ടേ? അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലെങ്കിലും റിയാന് വേണ്ടിയിട്ടെങ്കിലും ഇനിയൊരു കുട്ടി എന്തായാലും പ്രസവിക്കണം.